ഈ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ വേണ്ടി ഈ തിരുവനന്തപുരം ജില്ലാക്കാരനായി ഒരു വ്യക്തി അവർക്ക് കിട്ടിയിട്ടില്ല. അവർ കൊണ്ടുവന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് പാലക്കാടുകാരെയും എറണാകുളത്തുകാരെയൊക്കെയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഇവിടുത്തെ എൻ ഡി എ സർക്കാരും യു ഡി എഫും എൽ ഡി എഫും നമ്മുടെ സമുദായത്തെ അവഗണിക്കും. ഇന്ന് ഞാൻ സംസാരിച്ച കാര്യമെന്ന് പറയുന്നത് ഈ മാറി മാറി വരുന്ന ഈ യു ഡി എഫും എൽ ഡി എഫും അതേപോലെ എൻ ഡി എയും നമ്മുടെ ഈ സമുദായത്തോടു കൂടി സമുദായത്തിനോട് കൂടി അവർ കാണിക്കുന്നതായ നിന്ദ, അതായത് ഈ election സമുദായത്തെ അവർ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഈ സമുദായത്തിൻ്റെ അംഗങ്ങൾ ഇത്രത്തോളം ആൾക്കാരുണ്ടായിരുന്നിട്ട് ഈ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ വേണ്ടി ഈ തിരുവനന്തപുരം ജില്ലാക്കാരനായി ഒരു വ്യക്തി അവർക്ക് കിട്ടിയിട്ടില്ല. അവർ കൊണ്ടുവന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് പാലക്കാടുകാരെയും കണ്ണൂർ പിന്നെ എറണാകുളത്തുകാരെയൊക്കെയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾ ഒന്നടങ്കം വന്ന് നമ്മളൊരു സ്ഥാനാർത്ഥിയെ, ഇവിടുത്തെ സ്ഥാനാർത്ഥിയെ, തിരുവനന്തപുരത്തുകാരനായ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയാണ്. ഇത് ഞങ്ങൾ വർഷങ്ങളായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മൂന്ന് തവണ ഇവിടെ ചാൾസ് മത്സ മത്സരിക്കുകയുണ്ടായി, മൂന്ന് തവണയും ജയിക്കുകയുണ്ടായി. നാലാം തവണ അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം വരുന്നതെല്ലാം നായർ സമുദായക്കാരാണ്. നായർ സമുദായം അവർ വന്നിട്ട് മേൽക്കോ അവർ വന്നിട്ട് ഈ ന്യൂനപക്ഷത്തിൻ്റെ ആൾക്കാരെല്ലാം അവഗണിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയും ഒരു മൂന്ന് ദിവസത്തിന് മുമ്പായിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കലിൽ ഞങ്ങളൊരു രാപ്പകൽ സമരം അറുപത്തിമൂന്ന് സംഘടനകൾ ചേർന്ന് അറുപത്തിമൂന്ന് സംഘടനകളുടെ നേതാക്കൾ ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി ജാതി സെൻസസ് അനിവാര്യമാണ്. കാരണം ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം എന്നോട് ചോദിച്ചത് ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, അതിന് എന്താ ഇപ്പോൾ ആവശ്യം, ഇപ്പോഴും എന്താണ് അതിൻ്റെ ആവശ്യം? അപ്പൊ ഞാൻ പറയും, നാടാർ സമുദായത്തിലെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന എനിക്ക് എൻ്റെ സമുദായത്തിനകത്ത് മുക്കാൽ കോടിയോളം ജനങ്ങളുണ്ടെന്ന് പറയുന്നു. വേറൊരു പാർട്ടി വരുന്നില്ല. സെക്രട്ടേറിയറ്റുമായിട്ട് നോക്കിയപ്പോൾ അറുപത്തി മൂന്ന് ലക്ഷത്തോളം ആൾക്കാരുണ്ട്. എന്നാൽ ഞങ്ങളുടെ സംഘടനയിൽ അൻപത്തി ആറ് അൻപത്തി ഏഴ് ലക്ഷത്തോളം ആൾക്കാരുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഞങ്ങളുടെ ഉദ്യോഗ സംവരണങ്ങളിലും ഇന്ന് ഉദ്യോഗ തലങ്ങളിലിരിക്കുന്ന ആൾക്കാർ എത്ര സംവരണം നമുക്കുണ്ട്, എത്ര ആൾക്കാർ ജോലിയിലുണ്ട്, ഗവൺമെൻറ് തലങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലും എത്ര ആൾക്കാർ നമ്മുടെ ആൾക്കാരുണ്ടെന്ന് അറിയാൻ ഞങ്ങൾ സമുദായം ഒറ്റക്കെട്ടായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഓക്കെ. മുൻകാലങ്ങളിൽ ജയിച്ചു പോയ സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് ശശി തരൂർ മുൻ എം പി എന്ന രീതിയിൽ അത് നാടാർ സമുദായത്തിന്റെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്തായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ സമുദായത്തിന് വേണ്ടി ചെയ്തത്?
അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, ഒരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു നല്ലൊരു നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ്. ഇന്ത്യ ഇന്ത്യക്ക് അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ആവശ്യമുണ്ട്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ മത്സരിക്കാൻ അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ഇനി നിൽക്കാൻ പാടില്ല. കാരണം അദ്ദേഹം മത്സരിച്ച് ജയിച്ചു പോയാൽ പിന്നെ ഡൽഹിയിലായിരിക്കും.
ഇവിടെ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വികസനം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിക്കത്തില്ല. സമുദായത്തിന് വേണ്ടി ഞങ്ങൾക്ക് പറയാനായിട്ട് ഒന്നുമില്ല അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ. ഇന്ന് Kerala nadar mahajana sangam എന്ന് പറയുമ്പോൾ ഈ സമുദായത്തിനകത്ത് നിൽക്കുന്ന എല്ലാവരും ഒന്നടങ്കം നാടാർ സമുദായക്കാരാണ്. പിന്നെ ഇതിനകത്ത് നാടാർ സമുദായത്തിൽ നിന്നും ചില വ്യക്തികൾ നാലോ അഞ്ചോ പേര് പോയി അവരുടെ കുടുംബജീവിതം പുലർത്താൻ വേണ്ടി ചില ആൾക്കാരെ സ്വാധീനിച്ച് ഒരു പത്ത് പേര് പതിനഞ്ച് പേര് നടന്ന് ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്നു. അതിനാൽ ഞങ്ങൾ വന്നിട്ട് ഈ സമുദായ സംഘടനയ്ക്ക് പ്രത്യേകിച്ച് ഒരു പേറ്റന്റ് എടുത്തിട്ടുണ്ട്. ആ പേറ്റന്റ് അഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് എന്നുള്ള സംഘടനാ രജിസ്ട്രേഷനാണ്. ഞങ്ങൾക്ക് സ്വന്തമായി കെ കരുണാകരൻ സാറിൻ്റെ ആ സമയത്ത് പത്ത് സെന്റ് സ്ഥലം വഴുതക്കാട് തന്നു. അവിടെ ഇന്നൊരു മൂന്ന് നില ബിൽഡിംഗ് ഉണ്ട്. ഞങ്ങളുടെ സംഘടനാ ഓഫീസ് അവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഓഫീസിന്റെ ഭാഗമായി സമുദായത്തിന്റെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഞങ്ങൾ വന്നിട്ട് എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ സമുദായക്കാർ തന്നെ ഇടപെട്ട് അതിന് കെ എൻ എം എസിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാനും ജനറൽ സെക്രട്ടറി പാറശാല കൃഷ്ണൻകുട്ടി, ട്രഷറർ വന്നിട്ട് ആർ പി ക്ലിന്റ്, പിന്നെ ഞങ്ങളുടെ ഭാരവാഹികൾ ഒറ്റക്കെട്ടായി നിന്ന് അതെല്ലാം ഞങ്ങൾ പരിഹരിക്കുന്നതാണ്, പരിഹരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. സ്ഥാനാർത്ഥിയെ ഞങ്ങൾ എന്തായാലും നിർത്തണം എന്നുള്ള പരിപാടിയാണ് ഇട്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ നിർത്തുന്ന മാത്രമല്ല, കെ എൻ എം എസ് സ്ഥാനാർത്ഥിയെ നിർത്തി അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റവും വന്നിട്ട് പ്രവർത്തിക്കാൻ, സംഘടന സമുദായം ഒറ്റക്കെട്ടായിട്ട് വന്നിട്ട് പ്രവർത്തിക്കാനും, എന്തായാലും സ്ഥാനാർത്ഥിയെ ഞങ്ങൾ വന്നിട്ട് പ്രഖ്യാപിക്കാനും സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്തുകാരനായ ഒരാൾ തന്നെ ഞങ്ങൾ നിർത്തുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആര്യനാട്, നെടുമങ്ങാട്, പാറശാല, നെയ്യാറ്റിൻകര, അരുവിക്കര, വാമനാപുരം, കോവളം, തിരുവനന്തപുരം, ഇതൊക്കെ ഞങ്ങൾ എട്ട് ഒൻപത് സ്ഥലങ്ങൾ നാടാരെ ജയിക്കുള്ളൂ. നാടാർ പറയുന്ന വ്യക്തി മാത്രമേ അവിടെ ജയിക്കുള്ളൂ. അതാണ് ഇന്നത്തെ അവസ്ഥ. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് യു ഡി എഫുകാർ അല്പം ഒന്ന് ഒന്ന് ഞങ്ങളോട് ഒന്ന് മുഖം തിരിച്ച് കാണിച്ചു. അതിന് നെടുമങ്ങാട്, അരുവിക്കര നമ്മൾ അത് അവിടെ സ്ഥാനാർത്ഥിയുടെ കാര്യം പരിഗണിച്ചപ്പോൾ തന്നെ മനസ്സിലായി. നാടാർ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ പറഞ്ഞപ്പോൾ യു ഡി എഫ് നിർത്തിയില്ല. പക്ഷേ എൽ ഡി എഫ് ഒരു നാടാർ സ്ഥാനാർത്ഥിയെ ജയിച്ചു. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുകയുണ്ടായി.